എൻ്റെ ആദ്യത്തെ അവാർഡ് Laljose സാറിൻ്റെ കയ്യിൽ നിന്ന്. എൻ്റെ ഫാമിലീസ് എല്ലാം അവിടെ ഉണ്ട്. ഒരുപാട് സന്തോഷം. അതും ബെസ്റ്റ് കോമഡിയൻ. സ്കിറ്റ് പഠിപ്പിച്ചെന്ന ചേട്ടന്മാർക്ക്, അഖിലേട്ടൻ, അനൂപേട്ടൻ, സുബീഷേട്ടൻ, എല്ലാവർക്കും ഒരുപാട് നന്ദി.
നമ്മളെല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വെങ്കിക്ക് ഈ സ്റ്റേജിൽ നമുക്ക് കൊടുക്കാനൊരു surprise ഉണ്ട് സർ.
അത് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് 3 പേരെ ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. ഈ Nayikanayakan എന്നുള്ള പരിപാടിയിൽ ഇവിടെ ഞാൻ ഈ പ്രോഗ്രാം ഏറ്റെടുത്തപ്പോൾ ആദ്യം മുതൽ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന 3 പേര് എന്നോടൊപ്പം ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അവരെ ഞാൻ വിളിക്കുകയാണ്. അനൂപ്, അനിൽ അബ്രഹാം, വൈശാഖ്. ഇത് അനിൽ അബ്രഹാം, അത് വിശാഖ്, അത് അനൂപ് സത്യൻ. അനൂപ് സത്യൻ. 3 പേരും എൻ്റെ സിനിമകളിൽ എൻ്റെ റൈറ്റും ലെഫ്റ്റും ഫ്രണ്ടും ബാക്കും ഒക്കെ ഏറ്റു നിൽക്കുന്ന ആൾക്കാരാണ്. വിശാഖ് ഒരു സിനിമ സ്വതന്ത്രമായി ചെയ്യാൻ പോവാണ്. വിശാഖ് ഡയറക്റ്റ് ചെയ്യുന്ന ആ സിനിമയിലെ നായകൻ വെങ്കടേഷാണ്.
Venky! Venky!
അതുമാത്രമല്ല, ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ തട്ടുംപുറത്ത് അച്യുതൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു കുഞ്ഞു വേഷത്തിൽ വെങ്കിയുണ്ട്. എന്തായാലും അത് എൻ്റെയും ഒരു സന്തോഷമാണ്. വെങ്കി എൻ്റെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻ്റാണ്. വെങ്കി ഇതിലൊരു ഗാനരംഗത്ത് ഒരു പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
Thank you sir.
Sir, നമുക്കൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ശിഷ്യന് വേണ്ടി ഗുരു തന്നെ ആ ചിത്രത്തിന്റെ ടൈറ്റിൽ ഒന്ന് അനൗൺസ് ചെയ്യണം. അപ്പൊ ആ ടൈറ്റിൽ റിലീസ് നമുക്ക് ഈ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ ചെയ്യാം.
ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്, സിനിമയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ദാസ് ക്യാപിറ്റൽ എന്നാണ്. ദാസ് ക്യാപിറ്റൽ മൂലധനം എന്നുള്ള ദാസ് ക്യാപിറ്റൽ അല്ല, അതിലൊരു കഥയുണ്ട്. ദാസ് എന്ന് പറയുന്നത് വെങ്കടേഷിന്റെ ക്യാരക്ടറിന്റെ പേരാണ്.
Thank you so much Venky, once again congratulations.
Thank you all.